Palakkad ജില്ലയിലെ മദ്യനിർമ്മാണശാല, അതായത് ബ്രൂവറി, ഇപ്പോൾ വല്ലാതെ ചർച്ചയായിരിക്കുകയാണ്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിൽ ഘടകകക്ഷികൾ തമ്മിൽ പോലും ഒരു സ്വരച്ചേർച്ച ഉണ്ടായിട്ടില്ല, ഒരു അഭിപ്രായമൊക്കെ ഉണ്ടായിട്ടില്ല എന്നതാണ്. അതായത് ഒരു പരസ്പര ധാരണ ഇല്ലാതെയാണ് ഇടതു മുന്നണി പോലും, ഇത് സർക്കാർ പോലും ഈ ബ്രൂവറി അതല്ലെങ്കിൽ ഈ മദ്യനിർമ്മാണശാല തുടങ്ങാൻ പോയത് എന്നത് വ്യക്തമായിരിക്കുന്നു. കാരണം സി പി ഐയുടെ നേതാവിൻ്റെ ഓഫീസിൽ പോയി, അതായത് സി പി ഐ സംസ്ഥാന കമ്മിറ്റി ഓഫീസിൽ ബിനോയ് വിശ്വത്തിന്റെ മുന്നിൽ പോയി എക്സൈസ് മന്ത്രി വിശദീകരണം കൊടുക്കേണ്ട അവസ്ഥ വന്നിരിക്കുന്നു എന്നതാണ് നമ്മൾ കാണുന്നത്. ഇവിടെയാണ് നമ്മൾ ഈ കൂട്ടുത്തരവാദിത്വം, പരസ്പര ധാരണയില്ലായ്മ വ്യക്തമായിട്ട് കാണുന്നത്. അവിടെയാണ് നമ്മളത് അവരത് വിളിച്ചു കാണിക്കുകയാണ്. ദാ ഞങ്ങൾക്ക് തമ്മിൽ യാതൊരു ഐക്യവുമില്ല, ഞങ്ങൾക്ക് തമ്മിൽ ഞങ്ങൾ തമ്മിൽ മുന്നിൽ നേരത്തെ ഞങ്ങൾ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഇത്രയും നയപരമായ ഒരു തീരുമാനമെടുത്തപ്പോൾ സി പി ഇടത് ഘടകകക്ഷികൾക്ക് ഇടയിൽ ഒരഭിപ്രായം ഉണ്ടാക്കാൻ ഞങ്ങൾക്ക് കഴിഞ്ഞില്ല, ഞങ്ങൾ പരാജയമാണെന്ന് ചൂണ്ടിക്കാട്ടുകയാണ് ഇടത് നേതാക്കൾ. അതിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് ഇപ്പോൾ മന്ത്രി, പിന്നെ എക്സൈസ് മന്ത്രി കൂടിയായ രാജേഷ് സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വത്തിനെ പാർട്ടി ഓഫീസിൽ പോയി കണ്ട് വിശദീകരണം പറയേണ്ട, ഇങ്ങനെയല്ല സഖാവേ, അങ്ങനെയല്ല സഖാവേ, ഇങ്ങനെയാണ് സഖാവേ, അതുകൊണ്ട് നമുക്കിത് വേണം സഖാവേ, സഖാവ് സഖാവ് വെറുതെ തെറ്റിദ്ധരിച്ചിരിക്കുകയാണ് സഖാവേ എന്ന് പറയാൻ വേണ്ടി പോയിരിക്കുന്നത് എന്ന് നമ്മൾ കാണേണ്ടതുണ്ട്. പരമാർത്ഥം അതല്ലേ? എന്തായാലും സി പി ഐ അതിനുശേഷം ഈ രാജേഷ് വന്ന് കണ്ടതിന് ശേഷം സി പി ഐയുടെ സംസ്ഥാന സെക്രട്ടറി പിന്നെ ബിനോയ് വിശ്വം മാധ്യമങ്ങളെ കണ്ടു. എന്താണ് മാധ്യമങ്ങൾ സ്വാഭാവികമായിട്ടും കാത്തിരിക്കുകയാണ് എന്ത് പറയണമെന്ന് അറിയാൻ വേണ്ടി. അപ്പോൾ സി പി ഐയുടെ നേതാവ് പറഞ്ഞ് സി പി ഐ വികസന വിരുദ്ധരല്ല, പക്ഷേ അത് എന്ത് വികസനമായാലും കുടിവെള്ളത്തെ മറന്നുകൊണ്ടാകരുത്, ആരും ഇക്കാര്യത്തിൽ മൗനം പാലിച്ചിട്ടില്ല, കൃത്യമായ നിലപാട് എക്സൈസ് മന്ത്രിയെ അറിയിച്ചിട്ടുണ്ട് എന്നും ബിനോയ് വിശ്വം പറയുന്നുണ്ട്. ഇവിടെ നമ്മൾക്ക് എനിക്കൊരു ഒരു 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 ഉദാഹരണം പറയാനാണ് തോന്നുന്നത്. അതായത് മുടി വെട്ടുക, അതായത് തല മുടി വെട്ടുക എന്നുള്ളതൊരു ആവശ്യമാണ്. നമ്മുടെ തലമുടി വളരുമ്പോഴോ നമ്മുടെ ശരീരത്തിലുള്ള മുടികൾ വളരുമ്പോൾ അല്ലെങ്കിൽ ജടാ നര വിളിച്ച് നമ്മൾ ഒരു ഒരു പ്രാകൃത രൂപമാവും. അപ്പം നമ്മൾ പ്രാകൃത രൂപമല്ലെന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ മുടി വെട്ടുക എന്നുള്ള അത്യാവശ്യം. പക്ഷേ നിങ്ങൾ മുടി വെട്ടിക്കോളൂ, എത്ര വേണോ എൻ്റെ മുടി വെട്ടിക്കോളൂ, പക്ഷേ കത്രിക ഉപയോഗിക്കരുത് എന്ന് പറയുന്നത് പോലെയാണ് ബിനോയ് വിശ്വം ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. നിങ്ങൾ മദ്യശാല തുടങ്ങിക്കോളൂ, പക്ഷേ വെള്ളം എടുക്കരുത് എന്ന് പറഞ്ഞാൽ എങ്ങനെ ശരിയാവും സഖാവേ എന്നാണ് ചോദിക്കുന്നത്. എന്തായാലും ഒരു ഒരു വ്യക്തതയില്ലായ്മ ഇടതു മുന്നണിക്കകത്തുള്ള ഈ ഒരു വ്യക്തതയില്ലായ്മ ജനങ്ങളുടെ മുന്നിൽ വരുമ്പോൾ നിങ്ങൾ വെറും അപഹാസ്യരാകുന്നു എന്ന് തന്നെയാണ് പറയേണ്ടത്. എന്തായാലും എക്സൈസ് മന്ത്രിയെ കൃത്യമായ കാര്യങ്ങൾ ഞാൻ പറഞ്ഞിട്ടുണ്ട് എന്നാണ് ബിനോയ് വിശ്വം മാധ്യമ പ്രവർത്തകരോട് പറഞ്ഞിരിക്കുന്നത്. എന്തായാലും കുടിവെള്ളം ഉറപ്പാക്കിയിട്ടേ വികസനം വരാവൂ എന്നതാണ് ബിനോയ് വിശ്വത്തിന്റെ നിലപാട്. വിഷയം ഇടതുമുന്നണി ചർച്ച ചെയ്തോ എന്ന കാര്യത്തിൽ അദ്ദേഹം വ്യക്തമായ മറുപടി നൽകിയുമില്ല. മാധ്യമ പ്രവർത്തകർ പലതവണ ചോദിച്ചു, നിങ്ങൾ ഇടതുമുന്നണി ചർച്ച ചെയ്തു, ചർച്ച പക്ഷെ അതിനെക്കുറിച്ചൊന്നും ആഹാ ഓഹോ എന്നൊക്കെ പറഞ്ഞ് പിന്നെ ബിനോയ് വിശ്വം പോയതേ ഉള്ളൂ. ഇതാണ് നമ്മൾ കാണുന്നത്. എന്നാൽ മന്ത്രി അവിടെ പോയി കണ്ടു, ചില കാര്യങ്ങൾ പറഞ്ഞു. അതിനുശേഷം സി പി എമ്മിൻ്റെ നേതാക്കളും എല്ലാം പറയുന്നു അവർ വളരെ ഉറച്ചു തന്നെയാണ് ഈ പിന്നെ പാലക്കാട്ട് മദ്യനിർമ്മാണശാല ഉണ്ടാക്കുമെന്ന് തന്നെയാണ് സി പി എം ഉറച്ച് നിലപാടെടുത്തിരിക്കുന്നത്. പാർട്ടി സമ്മേളനത്തിൽ, പാലക്കാട് പാർട്ടി സമ്മേളനത്തിൽ പല സഖാക്കളും അതിനെക്കുറിച്ച് പിന്നെ ആശങ്ക പങ്കുവച്ചു. പ്രാദേശിക നേതാക്കൾ അപ്പോഴെല്ലാം അവരെ അടിച്ചിരുത്തിക്കൊണ്ട് സി പാർട്ടി കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് അങ്ങനെ ഒരു സ്വഭാവമുണ്ട്. പിന്നെ സഖാക്കളെ പറയൂ സഖാവേ പറയൂ സഖാവേ എന്ന് പറഞ്ഞ് പറയിപ്പിക്കും. പറയിപ്പിച്ചതിന് ശേഷം സമ്മേളനങ്ങൾ പറയിപ്പിച്ച് അവർ വളരെ ആവേശത്തോടെ കാര്യങ്ങൾ ഇപ്പൊ സഖാവ് കേൾക്കും, സഖാവിന് മനസ്സിലാകും, സഖാവ് തിരുത്തും, നേതാവ് തിരുത്തും എന്ന് പറഞ്ഞാണ് സഖാക്കൾ ഈ ആവേശത്തോട് തങ്ങൾക്ക് പറയാനുള്ള മുഴുവനും പറയുന്നത്. പറയൂ സഖാവേ, മനസ്സിലൊന്നും വെച്ചേക്കണം, തുറന്നു പറയൂ എന്ന് പറഞ്ഞ് പറയിപ്പിക്കും. പറഞ്ഞു കഴിയുമ്പോഴേക്കും അവനെ ഒന്ന് നോട്ടമിടും, അവനെ ഒരു പുള്ളി കുത്തും. അതൊന്ന്. രണ്ട്, പറഞ്ഞതിനെ മുഴുവനും ഖണ്ഡിച്ചുകൊണ്ട് അടിച്ചിരുത്തിക്കൊണ്ട് നേതാവ് മറുപടി പറയുകയും ചെയ്യും. അതുപോലെ ഇപ്പോൾ എം വി ഗോവിന്ദൻ കൃത്യമായി അടിച്ചിരുത്തിക്കൊണ്ട് ഈ പ്രാദേശിക നേതാക്കളെ മത പിന്നെ പറഞ്ഞിരിക്കുന്നു, അത് കൊണ്ടുവരുമെന്ന് തന്നെയാണ്. എന്തായാലും എലപ്പള്ളിയിലെ ബ്രൂവറി പദ്ധതിയുമായി മുന്നോട്ട് പോകാൻ തന്നെയാണ് തീരുമാനമെന്നാണ് സി പി എം സംസ്ഥാന സെക്രട്ടറി ഗോവിന്ദൻ വ്യക്തമാക്കിയത്. പാലക്കാട് ജില്ലാ സമ്മേളനത്തിലാണ് സി പി എം സംസ്ഥാന സെക്രട്ടറി ഗോവിന്ദന്റെ മറുപടി. വിഷയത്തിൽ ആശങ്ക അറിയിച്ച് പ്രാദേശിക നേതാക്കൾക്കാണ് പാർട്ടി സെക്രട്ടറിയുടെ മറുപടി വന്നത്. നാട്ടിൽ വികസനം കൊണ്ടുവരുന്ന പദ്ധതിയാണിത്, ആശങ്കകൾ പരിഹരിച്ച് മുന്നോട്ട് പോകാനാണ് സർക്കാർ തീരുമാനം എന്നൊക്കെയാണ് പിന്നെ ഗോവിന്ദൻ സമ്മേളനത്തിൽ പറഞ്ഞത്. വെള്ളം മുട്ടും എന്ന് ആ പിന്നെ ആവർത്തിക്കുന്നത് ഗൂഢലക്ഷ്യത്തിന്റെ ഭാഗമാണെന്നും അംഗങ്ങൾക്ക് അംഗങ്ങൾക്ക് അംഗങ്ങൾക്കൊന്നും ആശങ്ക വേണ്ടെന്നുമാണ് ഗോവിന്ദൻ പറയുന്നത്. നോക്ക്, വെള്ളം മുട്ടും വെള്ളം മുട്ടും എന്ന് പറയുന്നത് നിങ്ങൾ വെറുതെ പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ്. ജനങ്ങളുടെ ആശങ്ക അവരുടെ കുടിവെള്ളം മുട്ടുമെന്നാണ്. അങ്ങനെ ഒരു അവരുടെ അടിസ്ഥാന ആശങ്ക, അതായത് കുടിവെള്ളം, ദാഹജലം മുട്ടുമെന്ന് പറയുമ്പോൾ അതിനെ ആക്ഷേപിച്ചുകൊണ്ട് നിങ്ങൾ അനാവശ്യമായിട്ടാണ് പറയുന്നത്, നിങ്ങൾ ഗൂഢാലോചനയാണ് എന്നാണ് പാർട്ടി നേതാവ് പറയുന്നത്. ജനങ്ങളെ പൾസറിയാവുന്ന നേതാക്കളാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി നേതാക്കളെന്നാണ് വൈപ്പ് നേരത്തെ. പക്ഷെ ഇപ്പോൾ അതല്ല. ഇപ്പോൾ മുതലാളിമാരുടെയും കമ്പനികളുടെയും നേതാക്കന്മാരുടെയും കമ്പനി മുതലാളിമാരുടെയും പൾസറിയുന്നവരാണ് സി പി എം നേതാക്കൾ, പ്രത്യേകിച്ച് കമ്മ്യൂണിസ്റ്റ് നേതാക്കൾ. സാധാരണക്കാരനെ പൾസറിയാൻ അവർക്ക് ഇപ്പോൾ കഴിയുന്നില്ല. അതുകൊണ്ടാണ് കുടിവെള്ളം മുടങ്ങില്ലേ സഖാവ് എന്ന് ചോദിച്ചപ്പോൾ അനാവശ്യം പറയരുത്, ഗൂഢാലോചനയാണത്, അവിടെ ഇരിക്കൂ സഖാവേ എന്ന് പറയാൻ കഴിയുന്നത് അതുകൊണ്ട് തന്നെയാണ്. എന്തായാലും ജനങ്ങളുടെ ആശങ്ക പരിഹരിച്ച് മുന്നോട്ട് പോകുമെന്നായിരുന്നു ആ അംഗങ്ങളുടെ ആവശ്യം. ചർച്ച ചെയ്ത് ആശങ്കകൾ പരിഹരിക്കാൻ ഉത്തരവാദപ്പെട്ടവർ ശ്രമിക്കുമെന്നും മുതിർന്ന നേതാക്കളും ആവശ്യപ്പെട്ടിരുന്നു. എന്തായാലും ഇതിനൊന്നും പിന്നാലെയാണ് ഗോവിന്ദൻ മറുപടി പറഞ്ഞത്. എന്തായാലും ഈ മന്ത്രി M B Rajesh M N സ്മാരകത്തിലെത്തിയാണ്, ഞാൻ നേരത്തെ പറഞ്ഞു, പിന്നെ ബിനോയ് വിശ്വത്തിനെ കണ്ടത്. പദ്ധതിയെക്കുറിച്ച് ബിനോയ് വിശ്വത്തോട് കൃത്യമായി വിശദീകരിച്ചു എന്നാണ് പറയുന്നത്. പദ്ധതി കൊണ്ട് ജലദൗർലഭ്യം ഉണ്ടാകില്ലെന്ന് രാജേഷ് അറിയിച്ചിട്ടുണ്ട് എന്നും അറിയുന്നുണ്ട്. രണ്ട് ദിവസം മുമ്പായിരുന്നു ഈ കൂടിക്കാഴ്ച. ഇപ്പോഴാണിത് കാര്യങ്ങൾ പുറത്തു വരുന്നത്. എന്തായാലും എലപ്പള്ളി മദ്യനിർമ്മാണ കമ്പനി പ്രദേശത്ത് ജലക്ഷാമം ഉണ്ടാകില്ലെന്ന വാദമാണ് ഒയാസിസ് കമ്പനിക്കുള്ളത്. സി പി എം അംഗ നേതാക്കൾക്കും ഇതേ വാദം തന്നെയാണുള്ളത്. ഒയാസിസ് കമ്പനി പറയുന്നതും സി പി എം നേതാക്കൾ പറയുന്നതും ഒന്ന്. അതായത് ഒരു വലിയ പിന്നെ ഒരു കുത്തക ഇന്റർനാഷണൽ കമ്പനി പറയുന്നതും പിന്നെ സാധാരണക്കാരന്റെ നേതാ പിന്നെ പാർട്ടിയുടെ നേതാവായ കമ്മ്യൂണിസ്റ്റ് പാർട്ടി പറയുന്നതും ഒരേ വാക്ക് എന്ന് നമ്മൾ ഒരേ ത്രാസിൽ വെച്ച് തൂക്കിയാൽ ഒരേ വെയിറ്റ് എന്ന് വേണമെങ്കിൽ നമുക്ക് കാണാം. വെള്ളത്തിന്റെ കാര്യത്തിൽ ജനത്തിന് ആശങ്ക വേണ്ട. കമ്പനി മഴവെള്ളം സംഭരണിയിൽ നിന്ന് വെള്ളം എടുക്കും. കമ്പനിയുടെ പ്രവർത്തനത്തിന് അഞ്ച് ഏക്കർ സ്ഥലത്ത് മഴവെള്ള സംഭരണി സ്ഥാപിക്കും എന്നും ഒയാസിസ് പറയുന്നുണ്ട്. ഇതേ വാക്ക് തന്നെയാണ് കഴിഞ്ഞ ദിവസം പിന്നെ എം വി ഗോവിന്ദൻ മാധ്യമക്കാരോടും പറഞ്ഞത്, മാധ്യമപ്രവർത്തകരോടും പറഞ്ഞു. ഒപ്പം പ്രദേശത്ത് ഇരുന്നൂറ് പേർക്ക് തൊഴിൽ ലഭിക്കുമെന്നും ഒയാസിസ് വാഗ്ദാനം ചെയ്തു. ഇത് തന്നെ പിന്നെ എം വി ഗോവിന്ദനും കഴിഞ്ഞ ദിവസം പറഞ്ഞു. എലപ്പള്ളിയിലെ പ്രാദേശിക സി പി എം നേതൃത്വത്തിന് പോലും ഇക്കാര്യത്തിൽ വലിയ ആശങ്കയുണ്ട്. ജില്ലാ സമ്മേളനത്തിലും പ്രതിനിധികൾ ഈ ആശങ്ക പങ്കുവച്ചിട്ടുണ്ട്. കമ്പനി വരുന്നതിൽ എതിർപ്പില്ലെങ്കിൽ ജലചൂഷണം പാടില്ലെന്നാണ് പ്രാദേശിക നേതാക്കളുടെ നിലപാട്. എന്തായാലും ആയിരം സ്ക്വയർ ഫീറ്റ് സ്ഥലത്ത് ഒരു ഇഞ്ച് വെള്ളം ശേഖരിച്ചാൽ രണ്ടായിരത്തി നാനൂറ് ലിറ്റർ വെള്ളം സംഭരിക്കാനാവും. അപ്പോൾ അഞ്ച് ഏക്കർ സ്ഥലത്ത് വെള്ളം ശേഖരിച്ചാൽ കമ്പനിക്ക് ജലത്തിനായി മറ്റ് സ്രോതസ്സുകളെ ആശ്രയിക്കേണ്ടി വരില്ല എന്ന് കമ്പനി വാദിക്കുന്നു. കമ്പനിക്ക് വെള്ളത്തിനായി മറ്റ് സ്രോതസ്സുകളെ ആശ്രയിക്കേണ്ടി വരില്ലെന്നാണ് സി പി എം നേതൃത്വവും വാദിക്കുന്നത്. എന്തായാലും എലപ്പള്ളിയിലെ ബ്രൂവറി പദ്ധതിയുമായി മുന്നോട്ട് പോകാൻ തന്നെയാണ് തീരുമാനമെന്ന് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ വ്യക്തമാക്കി കഴിഞ്ഞു. അടി ഉറച്ചു പറഞ്ഞു കഴിഞ്ഞു. സി പി ഐ ഇനി ഇതിൽ എന്ത് പറയും, മിണ്ടാതെ കൂടെ നിൽക്കുകയല്ലാതെ മറ്റു മാർഗമില്ല എന്നാണ് കാണുന്നത്. ഇനി നമുക്ക് സംശയം വരുന്നത്, ഈ മഴവെള്ളം അഞ്ച് ഏക്കർ ടാങ്കിൽ വെള്ളം ശേഖരിച്ചാൽ ആ വെള്ളം എത്ര കാലം കേടുകൂടാതെ സൂക്ഷിക്കാൻ കഴിയും? അങ്ങനെ കേടുകൂടാതെ സൂക്ഷിച്ചു കഴിഞ്ഞാൽ ഈ വെള്ളം മഴയില്ലാത്ത നീണ്ട ഒരു കാലഘട്ടത്തിൽ, അതായത് പിന്നെ വേനൽക്കാലം വരുന്ന കാലത്ത് പാലക്കാട്ട് മറ്റു പല ജില്ലകളെക്കാളധികം വെള്ളം ദൗർലഭ്യമുള്ളതും മഴ ദൗർലഭ്യമുള്ള ഒരു ജില്ലയാണ് പാലക്കാട്. മറ്റു പലയിടത്തും മഴ കിട്ടുമ്പോൾ പാലക്കാട് മഴ കിട്ടാറില്ല. അപ്പോൾ തന്നെ ഈ ടാങ്കിലെ വെള്ളം തീർന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യും? ഈ ടാങ്കിലെ വെള്ളം അശുദ്ധമായാൽ എന്ത് ചെയ്യും? ഈ ടാങ്കിലെ വെള്ളത്തിനെ സംരക്ഷിച്ച് നിർത്താൻ വേറെ യാതൊരു കീടങ്ങളും വരാതെ അതല്ലെങ്കിൽ മറ്റൊന്നും സംഭവിക്കാതെ എങ്ങനെയാണ് ദീർഘകാലം നിങ്ങൾ സംരക്ഷിക്കുന്നത്? നമ്മുടെ വീടുകളിലൊക്കെ ടാങ്കുകളിൽ വെള്ളം നിറച്ചു കഴിഞ്ഞാൽ ഒരു മൂന്ന് ദിവസം കഴിയുമ്പോൾ തന്നെ അതിനകത്ത് കൂത്താടി വരികയും പുഴു വരികയും ചെയ്ത് നമ്മൾ കാണുന്നതാണ്. അങ്ങനെയുള്ള ഈ ഈ നാട്ടിൽ, അങ്ങനെയുള്ള അന്തരീക്ഷമുള്ള നമ്മുടെ നാട്ടിൽ എങ്ങനെയാണ് അഞ്ച് ഏക്കർ ടാങ്കിൽ ഇത്രയധികം വെള്ളം ശേഖരിച്ച് സൂക്ഷിച്ച് കേടുകൂടാതെ സൂക്ഷിക്കുക എന്നത് നമ്മൾ സംശയം തന്നെയാണ്. ജനങ്ങളുടെ മുന്നിൽ മണ്ടത്തരങ്ങൾ പറഞ്ഞ് ജനങ്ങളെ വിഡ്ഢിയാക്കാൻ ഇനി ഇതിൽ പരം ഒരു പാർട്ടിക്ക് കഴിയുമോ എന്നാണ് സംശയം.
ഓരോ ജീവിതവും ഓരോ കഥകളാണ്, വേറിട്ട കഥകളുടെ ഒരു കൂട്ടായ്മ. വേണമെങ്കിൽ നമുക്കതിനെ ഒരു നോവലെന്ന് പേരിടാം, അതുപോലൊരു നോവലല്ലേ നിങ്ങളുടെ ജീവിതവും? എന്താ, ശരിയല്ലേ? നിങ്ങളുടെ അനുഭവങ്ങൾ, കഥകൾ എന്തുമായിക്കൊള്ളട്ടെ, അത് കേൾക്കാൻ ഡി എൻ എ ന്യൂസിലൂടെ ഞാൻ എത്തുന്നു. കഥ പോലൊരു ജീവിതം, അതിനായി ഞാൻ നിങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുന്നു. നമുക്ക് ഒന്നിച്ച് കാണാം, കുറേ കാര്യങ്ങൾ സംസാരിക്കാം, വേദനകൾ പങ്കിടാം. നിങ്ങളുടെ വിഷയങ്ങൾ, അനുഭവങ്ങൾ അത് ഞങ്ങളെ അറിയിക്കേണ്ട വിലാസം താഴെ കൊടുക്കുന്നു.